നമസ്കാരം. ട്രീക്കട്ടർ ചാനലിലെ സ്മൃതി വിവരക്കേടിനെ കുറിച്ചും എം സ്വരാജ് കുറച്ചു കാലം മുമ്പ് ഒരു വിവാദ പരാമർശവുമായി ബന്ധപ്പെട്ട് ഒരു അഭിപ്രായ പ്രകടനം നടത്തിയിരുന്നു. അച്ചട്ടെന്ന് പറഞ്ഞാൽ ഇത്ര കൃത്യമായി ഒരു വ്യക്തിയെ വിലയിരുത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞ അഭിപ്രായം ഇന്നിപ്പോ വളരെ തെളിർമയായി തന്നെ നാട്ടുകാർക്ക് ബോധ്യപ്പെടുകയാണ്. അദ്ദേഹം കാലേക്കൂട്ടി പറഞ്ഞു വെച്ച ഒരു യാഥാർത്ഥ്യമാണെന്ന്. വെറുതെ അങ്ങനെ സ്വരാജ് എല്ലാവരെയും അധിക്ഷേപിച്ചൊന്നും വർത്തമാനം പറയാറില്ല. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ അത് പറഞ്ഞു പോകും. കുറച്ചു കാലം മുന്നേ, അതായത് 2022 കാലഘട്ടത്തിലാണ് ഒരു ചാനൽ അവതാരക എന്നുള്ള നിലയ്ക്ക് ഒരു CITU കഥ ഓടിയ സന്ദർഭത്തിൽ വസീഫ് എന്ന DYFI നേതാവിനെ ക്ഷണിച്ചിരുത്തി ഇവർ അപമാനിക്കുന്ന ഒരു സന്ദർഭമുണ്ടായത്. ആ സന്ദർഭവുമായി ബന്ധപ്പെട്ടാണ് സ്വരാജ് ഒരു അഭിപ്രായ പ്രകടനം നടത്തിയത്. ആ അഭിപ്രായ പ്രകടനം, അതായത് ഇവർ ഈ ജന്മത്തിലെന്നല്ല അടുത്ത ഒരു 10 ജന്മത്തിൽ പോലും ഈ പണി ചെയ്യാൻ യോഗ്യയല്ല എന്ന് കൃത്യമായി പറഞ്ഞു വെച്ചു. ഇപ്പോ അവരുടെ ഒരു വൈറലായ വീഡിയോ പ്രചരിക്കുമ്പോൾ സ്വരാജ് പറഞ്ഞ ആ വാക്കുണ്ടല്ലോ, ആ പറഞ്ഞ വാക്ക് അദ്ദേഹത്തിന്റെ നാവ് പൊന്നായിരിക്കട്ടെ എന്ന് പറയേണ്ടി വരികയാണ്.
സെക്രട്ടറി ആയിരുന്നോ? ആണോ? ഇടുക്കിയിൽ ആയിരുന്നോ?
അല്ലെങ്കിൽ സ്മൃതി പണി നിർത്തി പോണം. ഈ തോന്നിവാസം നിർത്തിയിട്ട് പോണം.
ആയിരുന്നോ? പാർട്ടിയുമായി ബന്ധമുള്ളവരല്ലേ ഇവർ രണ്ടുപേരും?
അല്ല, ഈ ലെനിൻ രാജ് AKG സെന്ററിലെ ജീവനക്കാരുന്ന ആയിരുന്നു എന്ന് നിങ്ങൾ തെളിയിക്ക്.
ആയിരുന്നോ?
അല്ലെങ്കിൽ ഈ പണി നിർത്തി പോണം. സൗകര്യമുണ്ടോ നിങ്ങൾക്ക്? അത് പറയോ നിങ്ങൾ?
ഏതൊരു അവതാരകയും അവതാരകനും TV ചർച്ച നടത്തുന്ന സമയത്ത് ആ ചർച്ചയുടെ സമ്പൂർണ്ണ അധികാരം കൈയാളുന്നയാളാണ്. ചോദ്യം ചോദിക്കാനും അതിഥികൾക്ക് സമയം അനുവദിക്കാനും ഉപചോദ്യങ്ങൾ ചോദിക്കാനും PCR-ൽ നിന്നും അതിഥികളുടെ മൈക്കിൻ്റെ ശബ്ദം കുറച്ചു വെക്കാനും വേണമെങ്കിൽ ഓഫാക്കാനും തങ്ങളുടെ സൗകര്യമനുസരിച്ച് ഇടവേളയിലേക്ക് പോകാനും എല്ലാം അധികാരമുള്ളയാളാണ് അവതാരകൻ, അവതാരക. എന്നാൽ ഈ അധികാരം ജനാധിപത്യപരമായി ഉപയോഗിച്ചുകൊണ്ട് സംവാദത്തെ മികച്ച നിലവാരത്തിലേക്ക് ഉയർത്തുന്നവർ ധാരാളമുണ്ട്. അതിന് ശേഷിയില്ലാത്തവർ, ഒരു ചർച്ചയെ നയിക്കാൻ പ്രാപ്തിയില്ലാത്തവർ തിണ്ണമെടുക്കിൻ്റെ ബലത്തിൽ ഈ സാന്ദർഭികാധികാരത്തെ ജനാധിപത്യ വിരുദ്ധമായും തങ്ങളുടെ ഭാഗം ദുർബലമായി പോകുമ്പോൾ എതിരാളികളെ അധിക്ഷേപിച്ചും സമയം കൊടുക്കാതെയും തടസ്സപ്പെടുത്തിയും എല്ലാ വൃത്തികേടുകളും കാണിക്കുന്ന അവതാരങ്ങളായി മാറുന്നതും പുതിയ കാര്യമല്ല. എന്നാൽ അക്കൂട്ടത്തിൽ ഇവർ റെക്കോർഡിടുകയാണ്. അതുമല്ല, ഒരു പച്ച കള്ളം മനസാക്ഷിക്കുത്തേതുമില്ലാതെ ഈ ചർച്ചയിൽ സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ്. പാളിപ്പോയ കൈക്കൂലി കഥയിലെ ഒരു കഥാപാത്രം AKG സെന്ററിലെ ജീവനക്കാരനാണ് എന്ന പച്ച കള്ളം പറയാൻ ഒരു മടിയും ഇവർക്കില്ല. ഒരുപക്ഷെ മലയാള മാധ്യമ രംഗത്ത് ഇങ്ങനെ പറയാൻ ഇന്ന് മടി കാണിക്കാത്ത ഏകയാൾ ഇവർ മാത്രമായിരിക്കും. ഇങ്ങനെയൊരു അധിക്ഷേപം പറയുമ്പോൾ എന്തൊക്കെ പ്രത്യാഘാതങ്ങൾ അതിനെ തുടർന്ന് വരാം എന്ന് ഏതൊരാൾക്കും ചിന്തിക്കാവുന്നതാണ്. ഇങ്ങനെയാണ് പറയുന്നതെങ്കിൽ റിപ്പോർട്ടർ ചാനലിൽ ഈ അവതാരകയുടെ അടുത്ത് ഒക്കെ ഇങ്ങനെ ഏത് വ്യക്തിയും ജോലിക്ക് നിന്നിട്ടുണ്ട് എന്ന് ആർക്കും പറയാവുന്ന ഒരു സാഹചര്യമുണ്ടായാൽ പച്ചക്കള്ളം ഏത് സന്ദർഭത്തിലും ആരെക്കുറിച്ചും ആർക്കും മാധ്യമങ്ങളിലൂടെ പറയാം എന്ന് വന്നാൽ ആത്യന്തികമായി പരിക്കേൽക്കുക മാധ്യമത്തിനാണ്, സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തിനാണ്, മാധ്യമ പ്രവർത്തനത്തിൻ്റെ അന്തസ്സിനാണ്. എന്നാൽ അതൊന്നും ആലോചിക്കാതെ അടുത്ത നൂറ്റാണ്ടിൽ പോലും ഒരു മാധ്യമ പ്രവർത്തകയാകാൻ ഒരു സാധ്യതയുമില്ലാത്തയാളാണ് താൻ എന്ന് ഈ മാധ്യമ പ്രവർത്തക ആവർത്തിച്ച് വാശിയോടെ തെളിയിക്കുകയാണ്. മാധ്യമ പ്രവർത്തനത്തെ ഇങ്ങനെ പരിക്കേൽപ്പിക്കാൻ, മാന്യതയുള്ള മാധ്യമ പ്രവർത്തനത്തിൻ്റെ പ്രകാശവർഷങ്ങൾക്കകലെ പോലും നിൽക്കാൻ യോഗ്യയല്ല താൻ എന്ന് വാശിയോടെ വാദിച്ച് തെളിയിച്ചാൽ നമുക്ക് എന്തു ചെയ്യാനാവും?
കേട്ടല്ലോ. ഇനി എന്താണ് ഇപ്പോഴത്തെ സംഭവം എന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായി ബോധ്യപ്പെടും. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതാക്കന്മാരുടെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ അംഗത്വം എടുത്തിരുന്ന് അതിനകത്ത് വരുന്ന വിവരക്കേടുകളെ, സ്മൃതി വിവരക്കേട് നേരെ സ്റ്റുഡിയോ ഫ്ലോറിൽ കയറിയിരുന്ന് യാതൊരു തരത്തിലുള്ള ഒരു പരിശോധനകളോ അതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള വിവരശേഖരണം പോലും നടത്താതെ വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് പോലെ വിളിച്ചു പറയുകയാണ്. അങ്ങനെ പത്തനംതിട്ടയിൽ SDPI ബന്ധവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസുകാർ പെട്ടു നിൽക്കുകയാണ്. ഒപ്പം ലീഗിന്റെ കൊടി മുക്കിയതും വലിയ വിവാദമായ സന്ദർഭത്തിൽ കോൺഗ്രസുകാർ പുറത്തങ്ങോട്ട് പടച്ചുവിടുന്ന ഒരു പച്ച കള്ളമുണ്ട്. പത്തനംതിട്ട നഗരസഭ അത് ഭരിക്കുന്നത് CPM SDPIയുടെ പിന്തുണയോടെയാണെന്ന് ഒരു മാധ്യമ പ്രവർത്തകയാണ്. ആരെങ്കിലും ഒരു കോൺഗ്രസ് പ്രവർത്തക ഇരുന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ കോൺഗ്രസിലെ വിവരക്കേടുകളായിട്ടുള്ള സതീശനെ പോലും വെല്ലുന്ന രീതിയിൽ, കോൺഗ്രസിലെ ബിന്ദു കൃഷ്ണനെ പോലും കവച്ചു വയ്ക്കുന്ന രീതിയിൽ ഈ വിവരക്കേട് വിളിച്ച് പറയുന്ന ഒരു ഇനത്തെ മാധ്യമ പ്രവർത്തകയായിട്ട് നമ്മൾ കാണുകയാണ്. എന്നിട്ട് അവരുടെ ധിക്കാരവും ധാർഷ്ട്യവും നോക്കണേ, ഒരു സഹപ്രവർത്തകയോട് പെരുമാറുന്നത് എങ്ങനെ നോക്കണേ. ഈ മാടമ്പി സ്റ്റൈൽ എന്ന് പറയുന്ന സതീശൻ കാണിക്കുന്ന ഒരു രീതിയില്ലേ, അതിന്റെ ഒരു പെൺ വേർഷനായിട്ട് ഈ സ്മൃതി വിവരക്കേടിനെ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നില്ലേ?
ഇപ്പൊ എന്നെ ക്വസ്റ്റ്യൻ ചെയ്യാനൊന്നും നിൽക്കണ്ട. പിണറായി വിജയൻ കഴിഞ്ഞ 2 ദിവസമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
എന്താണ് പറയുന്നത്? എന്താണ് പറയുന്നത്?
SDPയുടെ ബന്ധം പറയുന്നു, ലീഗിന്റെ കൊടി പുറത്ത് കാണിക്കാൻ പറ്റുന്നില്ല.
ലീഗിന്റെ കൊടി പുറത്ത് കാണിക്കാൻ പറ്റുന്നില്ല.
പരിഹസിക്കുകയല്ല വേണ്ടത്.
പിന്നെന്താ വേണ്ടത്?
രാഷ്ട്രീയ സാഹചര്യം.
സ്മൃതി പരുത്തിക്കാട് ഇന്നലെ പറയുന്നു. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, പറഞ്ഞ്
അല്ല,
ലീഗിന്റെ കൊടി,
സ്ഥാപിക്കാൻ നോക്കണ്ട.
ഇനി എന്നെ പറയാൻ പറ്റില്ല, ഇനി എന്നെ പറയാൻ പറ്റില്ല, ഇനി എന്നെ പറയാൻ പറ്റില്ല,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അല്ല, നിങ്ങൾ ബഹളം വെക്കരുത്, ബഹളം വെക്കരുത്. ഞാൻ പറയട്ടെ, ഞാൻ
അല്ല, ഞങ്ങൾക്കും പറയണം.
ഇനി എന്നെ പറയാൻ പറ്റില്ല.
പൂർത്തിയാക്കട്ടെ.
ആ
ലീഗിന്റെ കൊടി ഇവിടെ പുറത്ത് കാണിച്ചുകൊണ്ട് പ്രചാരണത്തിൽ പോകാൻ പറ്റാത്ത രാഷ്ട്രീയ സാഹചര്യം കോൺഗ്രസിനും ലീഗിനും ഉണ്ടെങ്കിൽ അത് ദൗർഭാഗ്യകരം എന്ന് പറയുകയാണ് cpm ചെയ്യേണ്ടത്.
അല്ല, അത്
രാഷ്ട്രീയ സാഹചര്യം cpm പറഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോ ഇത് തുടരേണ്ടി വരും.
അതെന്താണ് ഒറ്റ കാര്യം?
ബ്രേക്ക് കഴിഞ്ഞിട്ട് വരാം. അല്ല, 10-ല് അല്ല വരാം, ബ്രേക്ക് കഴിഞ്ഞ് ഇതിലേക്ക് തന്നെ വരാം.
അല്ല, ഞാനിതൊന്ന് പറഞ്ഞോട്ടെ മാഡം പറഞ്ഞതിന്. അല്ല, എനിക്ക് ഒറ്റ വരി ബ്രേക്ക് കഴിഞ്ഞ് ബാക്കി പറയാം.
അല്ല, അങ്ങനെ പറ്റില്ലെന്ന്, ബുള്ളറ്റിൻ പോകാൻ സമയമില്ല, നമുക്ക് ചർച്ച തുടരേണ്ടി വരും.
അല്ല, ഒറ്റ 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 അല്ല, ഒറ്റ ഒറ്റ വരി പറഞ്ഞ് അവസാനിപ്പിക്കാം. മാഡം പറഞ്ഞതിന്റെ മറുപടിയാണ്.
ഇടവേള പോകണ്ട.
ഇത്രയും തർക്കിക്കുന്ന സമയം മതി, ഞാൻ പെട്ടെന്ന് പറയാം. അതായത് പത്തനംതിട്ട മുനിസിപ്പാലിറ്റിയെ കുറിച്ച് പറഞ്ഞല്ലോ, അതിനകത്തെ ഒരു ഫാക്ട് ചെക്ക് ആണല്ലോ. ഫാക്ട് ചെക്ക് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ സർക്കാരിന്റെ സൈറ്റിൽ തന്നെ lsgkerala.gov.in ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം. അതിൽ 32 അംഗ നഗരസഭയാണ്. അതിൽ SDPIക്കുള്ളത് 3 അംഗങ്ങളാണ്. ഇവിടെ മാഡം പറഞ്ഞു SDPIയുടെ പിന്തുണയോടുകൂടിയാണ് അവിടെ LDF ഭരിക്കുന്നതെന്ന്. അവിടെ LDFന് 13, UDFന് 13, കോൺഗ്രസ് വിമതർ 3 പേരുണ്ട്, 3 SDPI. അതിൽ കോൺഗ്രസ് വിമതരും LDFും ചേർന്നാണ് അവിടെ ഭരിക്കുന്നത്. അതിൽ മാഡം പറഞ്ഞ ആ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ ഉണ്ടല്ലോ, അമീന ഹൈദരാലി, അവർ കോൺഗ്രസ് വിമതയായിട്ടാണ് മത്സരിച്ച് ജയിച്ചത്. ഇനി അവർ SDPI in disguise ആണോ എന്നുള്ളത് അവരാണ് വെളിപ്പെടുത്തേണ്ടത്.
ആ പേരല്ലേ കുറച്ചു നേരത്തെ അദ്ദേഹം പറഞ്ഞിരുന്നു.
ഇതുവരെ അമീന ഹൈദരാലി.
ഇനി നിങ്ങൾ ക്ലബ് ചെയ്തൊന്ന് ചിന്തിച്ചേ, സ്വരാജ് കാലേക്കൂട്ടി പറഞ്ഞു വെച്ച ആ വാചകം എത്ര കൃത്യമാണ്. ആ ഒരു അനലൈസിങ് അല്ലെങ്കിൽ ആ വിലയിരുത്തൽ എത്ര കൃത്യമെന്ന് പറഞ്ഞാൽ കണ്ണിങ് ആണെന്ന് പറയുന്നത് ഇവിടെയൊക്കെയാണ്. സ്മൃതി പരുത്തിക്കാടിനെ പോലെ ഒരിക്കൽ പോലും ഈ പണി ചെയ്യാൻ യോഗ്യതയില്ലാതെ ഒരു കാലഘട്ടത്തിൽ കിട്ടിയ അവസരത്തിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ കുറെ ഗോഡ് ഫാദർമാർ കൊടുത്ത അവസരത്തിന്റെ പുറത്ത് ഇങ്ങനെ ഒരു സ്റ്റുഡിയോ ഫ്ലോർ ഇരുന്നുകൊണ്ട് വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് സ്വന്തം രാഷ്ട്രീയ ഇച്ഛ നടത്താനുള്ള ഒരു ഇടമായിട്ട് കാണുകയാണ്. എന്നാ പറയുന്ന കാര്യങ്ങളിൽ കൃത്യമായിട്ട് ഡേറ്റാസ് കളക്ട് ചെയ്ത് അഭിപ്രായ പ്രകടനം നടത്തും. കോൺഗ്രസ്സുകാർ അങ്ങോട്ട് വായിലോട്ട് തിരികെ വെച്ചു കൊടുക്കുന്ന സാധനത്തെ അതേപടി വന്ന് ഒരിടത്തും പരിശോധന നടത്താതെ ഇങ്ങനെ ഛർദ്ദിക്കുന്ന ഈ രീതിയിലുള്ള വിവരക്കേടുകളെ എങ്ങനെയാണ് മാധ്യമ പ്രവർത്തകർ എന്ന് വിളിക്കാൻ പറ്റുന്നത്? ഈ പണിക്കല്ല ഒരു പണിക്ക് യോഗ്യതയല്ലെന്ന് വളരെ കൃത്യമായി പറയേണ്ടി വരികയാണ് ഈ മുതലിനെ കുറിച്ച്. അത് പറഞ്ഞു പോകുന്നതാണ്. എങ്ങനെയാണ് ഒരു വ്യക്തിയെ വിലയിരുത്തുന്നത്? ആദ്യത്തെ സന്ദർഭത്തിലാണോ ഈ ഒരു വിടുവായത്തരം പറയുന്നത്? എത്രയെത്ര സന്ദർഭമായി, എത്രയെത്ര മാപ്പായി, എത്രയെത്ര വിവരക്കേടായി. ഇതൊക്കെ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ട് കേൾക്കുന്നവർ അനുസ്മരിക്കുന്നത് ആരെന്നറിയോ? ഒരു മഹതിയുടെ പിതാവിനെ കുറിച്ച് വരെ അനുസ്മരിച്ചു പോകുന്ന ഒരു അവസ്ഥയുണ്ട്. ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് അവഹേളിക്കാനോ അപമാനിക്കാനോ അൺപാർലമെന്ററി വേർഡൊന്നും യൂസ് ചെയ്യുന്നില്ല. പക്ഷേ ഒരു സ്ത്രീയാണ് താനെന്നുള്ള ഉത്തമ ബോധ്യം അവർക്കുമുണ്ടാകണം. അതൊരു കാർഡാക്കി കയ്യിൽ വെച്ചുകൊണ്ട് എന്ത് തോന്നിവാസവും എന്ത് അഹങ്കാരവും എന്ത് ധിക്കാരവും ആരെ മേലും കാണിക്കാമെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവരെയൊക്കെ പൊളിച്ചടുക്കേണ്ടതുണ്ട്. ഈ പണിക്കൊക്കെ വന്നിരിക്കുമ്പോൾ അത്യാവശ്യം കാര്യങ്ങളെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കി വിലയിരുത്തി വന്ന അഭിപ്രായ പ്രകടനം നടത്തണം. അല്ലാതെ കോൺഗ്രസ് ഓഫീസിൽ നിന്ന് എന്തെങ്കിലും എടുത്ത് തരുന്നുണ്ടെങ്കിൽ അതിനെടുത്ത് അതേപടി അങ്ങ് വിഴുങ്ങി ഛർദ്ദിക്കാനിരിക്കുമ്പോൾ അത് ചോദ്യം ചെയ്യുകയോ അതിനെ തുറന്നു കാട്ടി നിങ്ങൾ പറഞ്ഞത് പൊട്ടത്തരമാണെന്ന് തെളിയിക്കുമ്പോൾ അവരുടെ തോളിൽ കയറാൻ പോകുന്ന ഇമ്മാതിരി പരിപാടിയുണ്ടല്ലോ, ഇതൊക്കെ ഒരുതരം പെൺഗുണ്ടമാരുടെ പരിപാടിയാണെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇതൊക്കെ അങ്ങ് കയ്യിൽ വെച്ചിരുന്നാൽ മതി. ഇതൊക്കെ പുറമേ കാട്ടുമ്പോൾ കണ്ടു നിൽക്കുന്നവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വിമർശിച്ചെന്നിരിക്കും. ആ സന്ദർഭത്തിൽ അയ്യോ ഞാനൊരു സ്ത്രീയാണെന്ന പരിഗണന തന്നില്ലേ, അയ്യോ ഇത് കണ്ടില്ലേ ഒരു വനിതയാണെന്ന് പോലും പരിഗണിക്കാതെ എന്നെ ആക്ഷേപിക്കുന്നു എന്നോ ഈ രീതിയിലുള്ള കാടിറക്കി ഇങ്ങോട്ടേക്ക് വരേണ്ട കാര്യമില്ല. ചെയ്തത് മഹാപോക്കർത്തനം, പ്രവർത്തിച്ചതും അതിനേക്കാൾ മഹാ അത് തന്നെയാണ്. എന്നിട്ട് ഇങ്ങനെ ന്യായീകരിച്ച് മെഴുകാനോ വിമൻ കാർഡിറക്കി പ്രതിരോധിക്കാമെന്നും കരുതരുത്. ഇതൊക്കെ ചോദിച്ചും ഇരന്നും വാങ്ങുന്ന ചില പ്രതികരണങ്ങളാണെന്ന് നിസ്സംശയം പറയാൻ കഴിയും.